dharmasthala കേസിൽ വമ്പൻ ട്വിസ്റ്റുകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കർണാടകയിലെ പ്രധാന ആത്മീയ കേന്ദ്രങ്ങളിലൊന്നായ ധർമ്മസ്ഥല കുറച്ചു നാളുകളായി വാർത്തകളിൽ നിറഞ്ഞത് ഒരു മുൻ ശുചീകരണ തൊഴിലാളി നടത്തിയ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു. എന്നാൽ മാസങ്ങൾക്കിപ്പുറം അയാളെ തന്നെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് കർണാടക പോലീസ്. ഒരു സംവിധാനത്തെയാകെ തെറ്റിദ്ധരിപ്പിച്ചു എന്നാരോപിച്ചാണ് ഈ അറസ്റ്റ്. ഇയാളുടെ പേര് വിവരങ്ങളടക്കം അന്വേഷണ സംഘം പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. കേസിലെ വാദി തന്നെ ഒടുവിൽ പ്രതിയായി മാറിയ ധർമ്മസ്ഥല കേസിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ക്ഷേത്ര നഗരിയായ ധർമ്മസ്ഥലയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം 100-ലധികം പേരുടെ മൃതദേഹങ്ങൾ കുഴിച്ചുമൂടപ്പെട്ടിട്ടുണ്ട് എന്നായിരുന്നു ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയായ CN ചിന്നയ്യയുടെ ആരോപണം. 2025 ജൂലൈ 4-ന് ഈ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ കർണാടക പോലീസ് FIR register ചെയ്തിരുന്നു. തുടർന്ന് പല കോണിൽ നിന്നുള്ള സമ്മർദ്ദം കൂടി ശക്തമായതോടെ ജൂലൈ 19-ന് സർക്കാർ പ്രത്യേക അന്വേഷണ സമിതി രൂപീകരിക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. അതിനിടെ ജൂലൈ 11-ന് താൻ കുഴിച്ചിട്ടവയിൽ ഒന്നാണ് എന്ന പേരിൽ അസ്ഥികൂട അവശിഷ്ടവും ബെൽത്തങ്ങാടി കോടതിയിൽ ചിന്നയ്യ സമർപ്പിച്ചിരുന്നു. ചിന്നയ്യയുടെ നിർദ്ദേശപ്രകാരം 17 സ്ഥലങ്ങളിൽ കുഴി തോണ്ടി പരിശോധന നടത്തിയെങ്കിലും രണ്ടിടത്തു നിന്ന് മാത്രമാണ് ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്താനായത്. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ ചിന്നയ്യ കോടതിയിൽ സമർപ്പിച്ച അസ്ഥികൂടം ഉൾപ്പെടെ വ്യാജമാണ് എന്ന് തെളിഞ്ഞതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. അസ്ഥികൂടം ഏതോ ലബോറട്ടറിയിൽ സൂക്ഷിച്ചിരുന്നതാണ് എന്നാണ് the news minute report ചെയ്യുന്നത്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ചിന്നയ്യയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നതിനിടെ കേസിലെ മറ്റൊരു പരാതിക്കാരി കൂടി മൊഴി മാറ്റി പറഞ്ഞിട്ടുണ്ട്. 2003-ൽ തന്റെ മകൾ അനന്യ ഭട്ടിനെ കാണാതായതുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ ജൂലൈ 15-ന് നൽകിയ പരാതി വ്യാജമാണ് എന്നാണ് സുജാത ഭട്ട് തുറന്നു പറയുന്നത്. ക്ഷേത്ര പരിസരത്ത് വെച്ച് തന്റെ മകളെ കാണാതായി എന്നായിരുന്നു സുജാത ഭട്ട് പരാതി നൽകിയിരുന്നത്. എന്നാൽ തനിക്ക് അങ്ങനെയൊരു മകളേയില്ല എന്ന് സുജാത ഭട്ട് ഇപ്പോൾ പറയുന്നു. പരാതിയിന്മേൽ കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാൻ സുജാത ഭട്ടിനോട് ഹാജരാകാൻ പ്രത്യേക അന്വേഷണ സംഘം നോട്ടീസ് നൽകിയിരുന്നു. ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ട ദിവസമാണ് ഇവർ മലക്കം മറിഞ്ഞത്. താൻ പറഞ്ഞ കഥ വ്യാജമാണെന്നും ചിലർ സമ്മർദ്ദം ചെലുത്തിയതനുസരിച്ചാണ് മകളെ കാണാതായി എന്ന കഥ മെനഞ്ഞത് എന്നുമാണ് അവർ ഇപ്പോൾ പറയുന്നത്. ധർമ്മസ്ഥലയിലെ കേസിൽ നടത്തിയ പരിശോധനകൾക്കും അന്വേഷണത്തിനും ശേഷം ഒന്നും കാര്യമായി കണ്ടെത്താൻ കഴിയാതായതോടെ BJP ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ സർക്കാരിനെതിരെ രംഗത്ത് വന്നിരുന്നു. തീർത്ഥാടന കേന്ദ്രമായ ധർമ്മസ്ഥലയുടെ പേര് നശിപ്പിക്കാനുള്ള നീക്കമാണ് കോൺഗ്രസ് സർക്കാർ നടത്തുന്നത് എന്നായിരുന്നു BJPയുടെ പ്രധാന ആരോപണം. ധർമ്മസ്ഥല മഞ്ജുനാഥേശ്വര ക്ഷേത്ര ട്രസ്റ്റിന്റെ ഭരണാധികാരികളെയും അതിന്റെ ധർമാധികാരിയും രാജ്യസഭാ MP-യുമായ വീരേന്ദ്ര ഹെഗ്ഡെയെയും അപകീർത്തിപ്പെടുത്താനുള്ള ഗൂഢാലോചന അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് പോലീസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തത്. ഇതോടുകൂടി 1995-നും 2014-നും ഇടയിൽ നൂറുകണക്കിന് പേരെ കുഴിച്ചുമൂടി എന്ന ആരോപണം കടുത്ത സംശയനിഴലിലായിരിക്കുകയാണ്. ഇങ്ങനെയൊരു പരാതിക്ക് പിന്നിലെ ഉദ്ദേശവും തുടരന്വേഷണത്തിൽ പുറത്തുവരേണ്ടതുണ്ട്. അതെന്താണെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അതേസമയം കിട്ടിയ അവസരത്തെ രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിക്കാനുള്ള നീക്കത്തിലാണ് കർണാടകയിലെ പ്രതിപക്ഷ പാർട്ടികൾ.